Thiruvananthapuram ജില്ലയിൽ ഒരു ഏക്കർ ഒന്നര സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Thonnakkal സയൻസ് പാർക്കിൽ നിന്നും രണ്ട് പോയിന്റ് ആറ് കിലോമീറ്റർ മാറി Sasthanagar എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഒരു ഏക്കർ ഒന്നര സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ ടാപ്പിങ്ങോട് കൂടിയ റബ്ബർ മരങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലം വില്ല പ്രൊജക്ടുകൾക്കും പ്ലോട്ട് ഡെവലപ്മെന്റിനും ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം വളരെ അനുയോജ്യമായതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. ടെക്നോ പാർക്ക് ഫേസ് ഫോറിൽ നിന്നും അഞ്ചര കിലോമീറ്റർ ദൂരത്തിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന ഒരു ഏക്കർ ഒന്നര സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്നര ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Seven nine nine four two three two one zero one. മറ്റൊരു number seven five six zero eight six one double zero one.